നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചിങ്ങം രാശിക്കാരായ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യപാദത്തിൽ ജനിച്ചവർക്ക് വ്യാഴത്തിന്റെ വക്രഗതിയുടെ ഫലമായി ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 18 മുതൽ വ്യാഴം വക്രം പ്രാപിച്ചതിൽ നിന്നും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജാതകർക്ക് ആശ്വാസമായി ഈ വർഷത്തെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം ആരംഭിക്കുന്നു. 2025 നവംബർ 11-ാം തീയതി രാത്രി 9:25 ശേഷം വ്യാഴം കർക്കിടകം രാശിയിൽ നിന്ന് പിറകോട്ട് വക്രഗതിയിൽ സഞ്ചരിക്കാൻ ആരംഭിക്കും. 2026 മാർച്ച് 11-ാം തീയതി രാവിലെ 8:30 വരെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം തുടരും. നവഗ്രഹങ്ങളിൽ അതീവ പ്രാധാന്യമുള്ള ഗ്രഹമാണ് ദേവഗുരുവായ വ്യാഴം അഥവാ ബൃഹസ്പതി. അതിനാൽ തന്നെ വ്യാഴത്തിന്റെ വക്രഗതിയും അതിപ്രധാനമാണ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ പിന്നിലേക്ക് സഞ്ചരിക്കുകയില്ല. ഇത് ജ്യോതിഷത്തിലെ ഒരു കണക്ക് മാത്രമാണ്. നമ്മുടെ കണ്ണുകൾക്ക് സംഭവിക്കാവുന്ന ഒരു തോന്നൽ മാത്രമാണിത്. എന്നാൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിന് ഇരട്ടി ബലമുണ്ടായിരിക്കും. സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ വക്രഗതി ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജാതകർക്ക് പൊതുവെ ഗുണകരമായിരിക്കും. ഈശ്വരാധീനം വർദ്ധിക്കുകയും ധനക്ലേശം മാറി വരികയും പുത്രസന്തോഷവും ഭാര്യാസുഖവും ഈ വക്രഗതി കാലഘട്ടത്തിൽ പൊതുഫലമായി ഈ ജാതകർക്ക് അനുഭവപ്പെടും. വക്രചലനത്തിന്റെ ദോഷഫലങ്ങൾ മാറി ഗുണഫലങ്ങൾ അനുഭവപ്പെടാനായി എന്ത് പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് വീഡിയോയുടെ അവസാന ഭാഗത്ത് പ്രതിപാദിക്കുന്നു. അതിനാൽ വീഡിയോ മുഴുവനും കാണുവാനായി ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. അതിലാദ്യമായി ചിങ്ങം രാശിക്കാർ മകം നക്ഷത്രം, പൂരം നക്ഷത്രം, ഉത്രത്തിന്റെ ഒന്നാം നക്ഷത്രപാദത്തിൽ ജനിച്ചവർ. ചിങ്ങക്കൂറുകാർക്ക് ഒക്ടോബർ 18-ന് ശേഷമുള്ള വ്യാഴത്തിന്റെ 12-ാം ഭാവസ്ഥിതി നിമിത്തം ഇവർക്ക് ബന്ധുക്കളും സ്വന്തം ഭാര്യ തന്നെയോ ശത്രുക്കളായി മാറുന്ന ഒരവസ്ഥയും കൂടാതെ ജോലിസ്ഥലത്തും ബിസിനസ് പരമായും ശത്രുദോഷം നിമിത്തം വളരെയധികം ലാഭനഷ്ടമോ ധനനഷ്ടമോ അനുഭവപ്പെട്ടിട്ടുണ്ടാകും. ഇവർക്ക് ഭക്ഷണ സംബന്ധിയായതോ വയറ് സംബന്ധിയായതോ അല്ലെങ്കിൽ ഓജസിന്റെ ക്ഷയം നിമിത്തമോ പലവിധേന രോഗങ്ങളും എല്ല് സംബന്ധിയായോ വിഷസംബന്ധിയായോ അസുഖങ്ങളും മറ്റും ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടാകും.
അതിൻ്റെ ചികിത്സയ്ക്കായി തൻ്റെ വരുമാനത്തിൻ്റെ നല്ലൊരു ഭാഗം മാറ്റിവെക്കേണ്ടതായ സ്ഥിതിവിശേഷം കൂടി വന്നിട്ടുണ്ടാകും. സ്വന്തം അത്യാവശ്യത്തിനു വേണ്ടിയോ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് ജാമ്യം നിന്നതിൻ്റെ ബാധ്യതയോ തനിക്ക് എതിരായി വരുന്നതിനും ആ കടം വീട്ടുന്നതിനായി വളരെയധികം കഷ്ടപ്പെടേണ്ട അവസ്ഥയും കൂടാതെ കടങ്ങൾ നിമിത്തം മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുകളും അനുഭവിച്ചവരാണിവർ. ഇത്തരത്തിൽ നിൽക്കുന്ന വ്യാഴം നവംബർ 11-ന് ശേഷം വക്രം പ്രാപിക്കുന്നത് രാജയോഗപ്രദമാണ്. ദോഷഫലങ്ങളെല്ലാം നീങ്ങുകയും വ്യാഴത്തിന്റെ ഫലദാനശേഷി ഇരട്ടിക്കുകയും ചെയ്യും. 5, 8 ഭാവാധിപത്യം വഹിച്ച വ്യാഴം 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. വ്യാഴത്തിന് ഇവരുടെ 4, 6, 8 ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. അതായത് ഡിസംബർ 5 വരെയുള്ള കാലഘട്ടം പ്രധാനമായും ഇവരുടെ മാതാവ്, സ്ഥലം, രോഗം, കടം, പെട്ടെന്നുള്ള മാറ്റം, മരണം, പുത്രന്മാർ, ഉപാസന, ആത്മീയത എന്നീ ഭാവങ്ങളെ നേരിട്ട് സ്വാധീനിക്കും. 12-ാം ഭാവം മോക്ഷസ്ഥാനമായതിനാൽ ഇവർക്ക് ആത്മീയമായി ഉന്നതി ലഭിക്കും. ഇവർ പണം ചിലവഴിച്ച് അകലെയുള്ള പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും മാനസികമായി വളരെയധികം സമാധാനം അനുഭവിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. എല്ലാവരും പറയുക 12-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ വ്യാഴം വളരെ ദോഷപ്രദമാണെന്നാണ്. എന്നാൽ ഈ സമയം വിദേശത്തേക്ക് യാത്ര ചെയ്യുന്നതിന് വളരെ അനുകൂലമാണ്. നിങ്ങൾക്ക് വിദേശത്ത് ജോലി ലഭിക്കുന്നതിനും ഇതുവരെ ജീവിച്ചിരുന്ന ജീവിതശൈലിയിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു ജീവിതശൈലി അവലംബിക്കുന്നതിനുമെല്ലാം ഇടയാകും. നാട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ തൻ്റെ ജോലിയിൽ സ്ഥലം മാറ്റം ഉണ്ടാകുന്നതിനും ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ വീട്ടിൽ വന്നു പോകുന്ന തരത്തിലേക്ക് ജോലിയിൽ ഉയർച്ചയോ സ്ഥലം മാറ്റമോ ഉണ്ടാകുന്നതിനും വ്യാഴമാറ്റത്തിനു ശേഷം ഇടയാകുന്നതാണ്. ഓഫീസ് സംബന്ധിയായി ചില മീറ്റിങ്ങുകളിലോ ക്ലാസ്സുകളിലോ പങ്കെടുക്കുന്നതിനായി ജോലിയിൽ ചില മാറ്റങ്ങൾ ഏർപ്പെടുത്തേണ്ടതായി വരും. വ്യാഴം കർക്കിടകം രാശിയിലായതിനാൽ ഇവർ ആരോഗ്യ സംരക്ഷണത്തിനായി എന്തെങ്കിലും ഒരു വിദ്യ അഭ്യസിക്കുന്നതിനോ ജിം മുതലായ കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനോ സാധ്യതയുണ്ട്. 12-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് 6-ാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഒരുപക്ഷെ കടങ്ങൾ വന്നു ഭവിച്ചേക്കാവുന്നതും എന്നാൽ വീട് പണിയുന്നതിന് വളരെ അനുകൂലമായ സമയവുമായിരുന്നു ഇതുവരെ. എന്നാൽ വ്യാഴം വക്രം പ്രാപിച്ച ശേഷം അത്തരം കടങ്ങൾ വീട്ടുന്നതിനായി പുതിയ മാർഗങ്ങൾ കണ്ടെത്തുന്നതിനോ ബിസിനസ്സോ മറ്റോ തുടങ്ങുന്നതിനോ ഇടയാകും. അത്യാവശ്യ കാര്യങ്ങൾക്കായി മാതാവിന്റെ ഭാഗത്തു നിന്നോ മാതൃ വീട്ടുകാരുടെ ഭാഗത്തു നിന്നോ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിന് കാലം അനുകൂലമാണ്. അതിനാൽ ഒരു വാക്കുകൊണ്ടെങ്കിലും അത്തരം സഹായത്തിനായി ശ്രമിക്കുക.
എന്നിരുന്നാലും മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ പതിപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. പിന്നീട് വന്നേക്കാവുന്ന ചില ആവശ്യങ്ങളിലേക്കായി ഇപ്പോൾ തന്നെ പണം മാറ്റിവെക്കുന്നതിനും ഇടയാകും. അത്തരം ആവശ്യങ്ങൾക്കുള്ള പണം ചില നിക്ഷേപ പദ്ധതികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇവർക്ക് വാഹനങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് റിപ്പയറോ മറ്റോ വരുന്നതിൽ മനസ്സ് മടുത്ത് പുതിയതോ സെക്കൻഡ് ഹാൻഡോ ആയതായ വാഹനങ്ങൾ വാങ്ങുന്നതിനും ഇടയാകും. സംഭാഷണം മുഖേന തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. സംഗീതം, പ്രസംഗം, സെയിൽസ്, കസ്റ്റമർ കെയർ, ഇൻഷുറൻസ് മുതലായ, അതായത് നാവുകൊണ്ട് കൂടുതൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച വരുമാന നേട്ടമോ സ്വീകാര്യതയോ എല്ലാം വർദ്ധിക്കുന്നതിനും ഇടയാകും. കൂടാതെ വ്യാഴം വക്രം പ്രാപിച്ച ശേഷം ഇവരുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ വന്ന് ഭവിക്കുന്നതാണ്. അത് ജോലി സംബന്ധമായാലും നിത്യജീവിത സംബന്ധിയായാലും ആരോഗ്യപരമായ കാര്യങ്ങളിലായാലും വളരെ പെട്ടെന്ന് ചില മാറ്റങ്ങൾ ഉണ്ടായേക്കും. അതിനാൽ തന്നെ ആരോഗ്യ സംരക്ഷണവും മാനസികാരോഗ്യവും നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ നിത്യവും പ്രാർത്ഥിക്കുന്നതും ഈ സമയത്ത് ഏറെ അനുയോജ്യമാണ്. വ്യാഴം വക്രം പ്രാപിച്ച ശേഷം ഇവർക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടാകും. അതിനാൽ ധനം ചിലവഴിച്ച് സ്വത്തുവകകൾ വാങ്ങിയിടുന്നതിനും സമയം അനുകൂലമാണ്. മറ്റുള്ളവരെ പറ്റിയുള്ള എന്തെങ്കിലും പരാതികളോ ആക്ഷേപങ്ങളോ മറ്റോ അന്യന്മാരോട് പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ അവ നിമിത്തം തനിക്ക് തന്നെ ദോഷങ്ങളുണ്ടായി എന്ന് വന്നേക്കാം. പുതിയ ചില ഇൻഷുറൻസ് പദ്ധതികളെപ്പറ്റി പഠിക്കുന്നതിനും അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും ഇടയാകും. പണം കൂടുതൽ ഉണ്ടാക്കണമെന്ന ഉത്സാഹത്തോടെ ഷെയർ മാർക്കറ്റ് പോലെയുള്ളവയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളിലും മറ്റും പങ്കെടുക്കുന്നതിനും സാധ്യതയുണ്ട്. എന്നാൽ മുൻകൂട്ടി പണം തരാമെന്നോ മറ്റോ നിശ്ചയിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ മുടങ്ങുന്നതിന് വ്യാഴം വക്രം പ്രാപിച്ച ശേഷം ഇടയായേക്കാം. അതിനാൽ തന്നെ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകാവുന്ന ചില ബന്ധുജനങ്ങളെ അടുത്ത വ്യാഴം അനുകൂലമാകുന്ന ഒരു സമയം വരെ അകറ്റി നിർത്തുന്നതായിരിക്കും നിലവിൽ നല്ലത്. ചിങ്ങക്കൂറുകാർ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ നെയ്വിളക്കും പാൽപ്പായസവും കഴിപ്പിക്കുന്നതും വളരെ ഗുണം ചെയ്യും. വ്യാഴം വക്രം പ്രാപിച്ച ശേഷവും ദോഷഫലങ്ങൾ തുടരുകയാണെങ്കിൽ കുറഞ്ഞത് വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം പതിവാക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.